അതിസമ്പന്നതയുടെ ആഡംബരത്തിൽ ജീവിക്കുമ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി തന്റെ സമയവും സമ്പാദ്യവും നീക്കിവെക്കാൻ മടി കാണിക്കാത്ത വ്യക്തി. അതിനാൽ തന്നെ കേരളത്തിലെ ഏറ്റവും ജനകീയനായ കോടീശ്വരൻ എന്ന വിഖ്യാതിയും അവകാശപ്പെടുന്ന വ്യക്തി. അതിവേഗം ബഹുദൂരം കുതിക്കാൻ ഇനി ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ലോങ് റേഞ്ച് അമേരിക്കൻ കമ്പനിയായ ജനറൽ ഡൊമസ്റ്റിക് ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയർഫോഴ്സസ് നിർമ്മിച്ച ജി സിക്സ് ഹൺഡ്രഡ് വിമാനം ഇനി ഇദ്ദേഹത്തിന് സ്വന്തം. അതെ, ഒരു ഇന്ത്യൻ വ്യവസായി, ശതകോടീശ്വരൻ. ഇതിലും നന്നായി പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയുടെയും ലുലു ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാളിന്റെയും ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും, അതെ, എം എ യൂസഫ് അലി. ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളം മുടക്കി ഗൾഫ് സ്ട്രീം എയർഫോഴ്സസിന് നേരത്തെയുള്ള വിമാനം ഒഴിവാക്കിയാണ് ഈ പുതിയ വിമാനം അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിലെ മറ്റൊരു വസ്തുത എന്തെന്നാൽ നൂറ് വിമാനങ്ങൾ വിറ്റിട്ടുള്ള ഈ കമ്പനി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യ വിമാന ഉടമയ്ക്ക് കൈമാറുന്നത്. ജോർജിയയിലെ സവാനയിൽ നിന്നും ജനീവയിലേക്ക് ഏഴ് പോയിന്റ് ഇരുപത്തൊന്ന് മണിക്കൂർ കൊണ്ട് പറന്നെത്തി റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഈ വിമാനത്തിന് പ്രൈവറ്റ് ജെറ്റ് ഫ്ലൈറ്റുകളിൽ ഏറ്റവും നിശബ്ദമായ ക്യാബിൻ ഈ വിമാനത്തിൻ്റെതാണെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. കൂടാതെ മറ്റൊന്നും കൂടി ഇവർ പറയുന്നുണ്ട്. ഈ ഹൈ സ്പീഡ് വിമാനത്തിന് New York, Dubai, London, Beijing, Los Angeles, Shanghai തുടങ്ങിയ നഗരയാത്രകൾക്കിടയിൽ നോൺ സ്റ്റോപ്പായി യാത്ര നടത്താൻ കഴിയും. അത് പറയാൻ കാരണം ഗൾഫ് സ്ട്രീം ഡിസൈൻ സിഗ്നേച്ചറായ ഓവൽ ഷേപ്പിലാണ് വിൻഡോകൾ ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. തൊണ്ണൂറ്റാറ് പോയിന്റ് ഒന്ന് അടി നീളവും ഇരുപത്തഞ്ച് പോയിന്റ് മൂന്ന് അടി ഉയരവുമുള്ള ഈ വിമാനത്തിന്റെ വിങ്സ് ലെങ്ത് തൊണ്ണൂറ്റിനാല് പോയിന്റ് രണ്ട് അടിയാണ്. അതേസമയം അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് അടിയാണ് അകത്തളത്തിന്റെ നീളം. ഏഴ് പോയിന്റ് ആറ് അടി വീതിയും ആറ് പോയിന്റ് രണ്ട് അടി ഉയരവുമാണ് ഇന്റീരിയറിലുള്ളത്. സുരക്ഷയിലും അതുപോലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളുമുള്ള ഈ പുതിയ വിമാനത്തിന്റെ വേഗതയാണ് പ്രധാന ആകർഷണം. ഈ വിമാനത്തിലൂടെ ഒറ്റ പറക്കലിൽ ആറായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ താണ്ടാനാകും. അപ്പോൾ ഇതിൽ പത്തൊമ്പത് പേർക്ക് വരെ സഞ്ചരിക്കാമെന്നർത്ഥം. അങ്ങനെ യാത്ര ചെയ്യുന്ന വേളയിൽ വിമാനത്തിന് കരുത്തു പകരാൻ മുൻ തലമുറ വിമാനത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം മെച്ചമുള്ള ഇന്ധനക്ഷമത ഇതിനുണ്ട്. അമ്പത്തൊന്നായിരം അടി ഉയരത്തിൽ പറക്കുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് ആവശ്യമനുസരിച്ച് ഇതിലെ സീറ്റുകൾ ക്രമീകരിക്കാൻ. അതുമാത്രമല്ല, ഓരോ സമയവും ആറു പേർക്ക് വരെ ഇതിൽ ഉറങ്ങാനും സൗകര്യമുണ്ട്. അമ്പത്തൊന്നായിരം അടി ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന ഈ വിമാനത്തിന് ടേക്ക് ഓഫിന് അയ്യായിരത്തി ഇരുന്നൂറ് അടി നീളമുള്ള റൺവേയും ലാൻഡിങ്ങിന് മൂവായിരത്തി ഇരുന്നൂറ് അടി റൺവേയും വേണമെന്നാണ് ഇവരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുറത്തിറക്കിയ വിമാനത്തിന് പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് മുന്നൂറ്റമ്പത് കോടിയിലധികം രൂപ ചെലവഴിച്ച് M A Yusuff Ali Gulf Stream G five hundred and fifteen വിമാനം സ്വന്തമാക്കിയിരിക്കുന്നത്. ലെഗസി അറുന്നൂറ്റി അമ്പത് വിമാനമായിരുന്നു ഇതിനു മുമ്പ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്.